എല്ലാ മനുഷ്യരും വളരെ സന്തോഷകരമായി സമാധാനപൂർവം ജീവിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷമാണ് ഇസ്ലാമിൻ്റെ സങ്കല്പത്തിലുള്ളത്. എല്ലാവർക്കും അരക്ഷിത ബോധത്താൽ അവർ വേട്ടയാടപ്പെടാതെ സുരക്ഷിതത്വം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണം എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ മനുഷ്യന് ജീവിക്കാനാകണമെങ്കിൽ ആ സമൂഹത്തിനകത്ത് ജീവിക്കുന്ന വ്യക്തികൾ തമ്മിൽ വലിയ സൗഹൃദവും ആത്മബന്ധവും ഉണ്ടായിരിക്കണം എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഇസ്ലാം ആ തരത്തിലുള്ള സാമൂഹിക ബന്ധം വളർന്നു വരുന്നതിന് ആവശ്യമായ എല്ലാ ഗുണങ്ങളും വ്യക്തികളിൽ ഉണ്ടായിത്തീരണമെന്ന് ശക്തിയായി നിഷ്കർഷിച്ചിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ പരിഗണിക്കുന്ന തരത്തിൽ ഉള്ളതായിരിക്കണം എന്ന് മാത്രമല്ല, ചിലപ്പോഴൊക്കെ ഇത്തിരി കൂടി മുമ്പോട്ട് കടന്ന് തന്നേക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കണം എന്ന നിർദ്ദേശവും വിശുദ്ധ ഖുർആൻ തന്നെ നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനാകും. വയുസിറൂന അല അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ എന്ന് പറയുന്നത് ആ ഒരു കാഴ്ചപ്പാടിലാണ്. അങ്ങനെ വ്യക്തികൾ പരസ്പരമുള്ള ബന്ധങ്ങൾ നന്നായി തീർന്ന് അത് സമൂഹത്തെ പൊതുവിൽ വളരെ ഭദ്രമായ ഒരു കെട്ടിടം പോലെ ആക്കി തീർക്കണം എന്ന് പറയുന്നുണ്ട് ഖുർആൻ. കഅന്നഹും ബുന്യാനും മർസൂസ് എന്ന് ഖുർആൻ പറയുന്നത് ആ അർത്ഥത്തിലാണ്. ഇവിടെ ഖുർആൻ മുമ്പോട്ട് വെക്കുന്നത് ഒരു കേവലമായൊരു സാമൂഹിക സാഹചര്യത്തെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് ഒരു രാജ്യവും ലോകവും തന്നെ അങ്ങനെ ആയിരിക്കണം. മനുഷ്യന് സമാധാനത്തോടെയും സന്തോഷപൂർവമായും ജീവിക്കാൻ കഴിയുന്നതായിരിക്കണം എന്നതാണ്. ബൽദത്തുൻ തയ്യിബ എന്ന് ഖുർആൻ പറയുന്നുണ്ട്, നല്ല നാട്. ബലദുൻ ആമിൻ, നിർഭയത്വമുള്ള രാജ്യം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വ്യക്തിബന്ധങ്ങൾ നന്നായി തീരുന്നത് വ്യക്തികളുടെ സ്വഭാവപരമായ ഗുണങ്ങൾ കൂടി ഉണ്ടായിത്തീരുമ്പോഴാണ്. അതുകൊണ്ടാണ് സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ധാരാളമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിൽ അത് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ഇമാം ഗസാലി അദ്ദേഹത്തിൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരിടത്ത് സ്വഭാവ നന്മകളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അവിടെ വേറൊരു പണ്ഡിതനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാചകം, മനുഷ്യനോട് ഇടപഴകാൻ കഴിയുന്ന നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ഫാജിറായ ഒരാൾ എൻ്റെ കൂടെ ജീവിക്കുന്നതാണ് എനിക്കിഷ്ടം. മനുഷ്യനോട് ഇടപെടാൻ അറിഞ്ഞുകൂടാത്ത ആബിദായ ഒരാളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വേറെ പലതരത്തിലും ഒരിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അയാളുടെ സ്വഭാവപരമായ നന്മകൾ കൊണ്ട് സ്വർഗത്തിൽ ഉയർന്ന പദവികൾ നേടിയെടുക്കും എന്ന്. ഇന്നൽ അബ്ദ ലയബ്ലുഗു ബിഹുസ്നി ഖുലുഖിഹി അലീമ ദറജാത്തുൽ ആഖിറ വശറഫൽ മനാസിൽ വ ഇന്നഹു ലളഈഫുൽ ഇബാദ എന്ന്. അഥവാ ഒരാൾ ഇബാദത്തുകളുടെ കാര്യത്തിൽ ഇത്തിരി പിന്നാക്കമായി പോയാലും അയാളുടെ സ്വഭാവപരമായ നന്മകൾ കൊണ്ട് സ്വർഗത്തിൽ ഉന്നതമായ പദവി നേടിയെടുക്കും എന്ന്. അഥവാ ധാരാളം സുന്നത്തുകളൊന്നും ഒരാൾക്ക് നിർവഹിക്കാനായില്ലെങ്കിൽ തന്നെയും സ്വഭാവപരമായ നന്മയുണ്ടെങ്കിൽ അയാൾക്ക് സ്വർഗത്തിൽ ഉയർന്ന പദവികൾ നേടാം എന്നാണ്. അതുകൊണ്ട് പറഞ്ഞു വന്നത്, ഇങ്ങനെ പല ഘടകങ്ങൾ ചേരുമ്പോഴാണ് സമൂഹത്തിനകത്തുള്ള ബന്ധങ്ങൾ വളരെ സന്തോഷകരമായി തീരുന്നത്. വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നമ്മളുടെ ആ കാര്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ജീവിതത്തിലെ സമൂഹ നിർമ്മിതിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.